എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഒരു ലൈവിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ നാട് എത്രമേൽ ഈ രൂപത്തിലായി എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. അത് നമുക്കൊന്നുകൂടി ചില കാര്യങ്ങൾ ഓർമ്മിക്കാനും ചില വിഷയങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനും ഉള്ള ഒരു അവസരമായിട്ടാണ് നിങ്ങൾ ഇതിനെ കാണേണ്ടത്. ആരെയും പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു സ്വാർത്ഥ താല്പര്യത്തിന്റെ പേരിലോ രാഷ്ട്രീയത്തിന്റെ പേരിലോ വിമർശിക്കുകയോ അനുകൂലിക്കുകയോ ചെയ്യുക എന്നത് ഈ ലൈവിന്റെ ഉദ്ദേശമേ അല്ല. നമ്മുടെ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വിവാദങ്ങൾ, ഒരുപാട് മുസ്ലിം പ്രീണനങ്ങള്, അതുപോലെ ഫാരിസ് അബൂബക്കറിനെ പോലെയുള്ള ഒരുപാട് തീവ്രവാദികളുമായിട്ടുള്ള ബന്ധങ്ങൾ, ഇതൊക്കെ ഈ അടുത്ത് ഏറെ ചർച്ചയ്ക്ക് വിധേയമായ വസ്തുതകളാണ്. ഇരിക്കട്ടെ, എന്നാലും ഇക്കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും, ഈ രാജ്യത്തെ ഏറ്റവും വലിയ സ്വേച്ഛാധിപതി അതുപോലെ ഏകാധിപതിയുമായ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നറിയപ്പെടുന്ന പിണറായി വിജയൻ എന്ന് പറഞ്ഞത് നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. പ്രമുഖ ചരിത്രകാരനും ആക്ടിവിസ്റ്റുമായ രാമചന്ദ്ര ഗുഹയാണ് പറഞ്ഞത്. രാമചന്ദ്ര ഗുഹ പറഞ്ഞത് വളരെ കൃത്യമാണ്, സ്വേച്ഛാധിപതിയാണ്. ഇവിടെ ജനാധിപത്യത്തെ കൊന്നു കുഴിച്ചു മൂടി അതിന്റെ മുകളിൽ ഒരു മതാധിപത്യം സ്ഥാപിക്കുകയാണ് പിണറായി വിജയൻ ചെയ്യുന്നത്. മതമില്ലാത്തവർക്കു വേണ്ടി, മതരഹിതർക്കു വേണ്ടി, മുതലാളിക്കും തൊഴിലാളിക്കും തുല്യതയാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ നിലകൊള്ളുന്നത് എന്ന് പറയുമ്പോഴും വളരെ കൃത്യമാണ് ഈ ഒരു സമീപനം. അതുപോലെ പലപ്പോഴും ഉയർന്നു വന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിമർശനമാണ് ഉണക്കമീൻ പോലെയാണ് പിണറായി വിജയന്റെ ഭരണം. ലോകം മുഴുവനും നാറിയാലും ശരി, ആ ഉണക്കമീൻ തിന്നുന്നവന് നാറില്ല. അതുപോലത്തെ അവസ്ഥയാണ് ഇവിടെ പിണറായി വിജയൻ ഈ കേരളത്തിന് വരുത്തി വെച്ചിരിക്കുന്നത്. എനിക്ക് പ്രത്യേകിച്ച് ഏതെങ്കിലും രൂപത്തിൽ ഒരു രാഷ്ട്രീയമില്ല. മാതൃഭൂമി സംഘടിപ്പിച്ച MP Veerendrakumar അനുസ്മരണ പ്രഭാഷണത്തിൽ ഇന്ത്യ എങ്ങോട്ട് എന്ന വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുമ്പോഴാണ് ഈ രാമചന്ദ്ര ഗുഹ എന്ന വ്യക്തി ഈ വസ്തുത പറയുന്നത്. ചരിത്രകാരൻ എന്ന നിലയ്ക്ക് ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് താൻ ഇക്കാര്യം പറയുന്നത് എന്ന് അടിവരയിട്ട് സദസ്സിലിരുന്ന ആളുകളെ ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു രാമചന്ദ്രൻ ഈ വിഷയം പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഏകാധിപതി എന്ന് വിശേഷിപ്പിക്കാൻ ഒരു പക്ഷേ കേരളത്തിലെ അധികം ആളുകൾക്കും ധൈര്യമുണ്ടാകില്ല. കാരണം രാജാവ് നഗ്നനാണ് എന്ന് പറയണമെങ്കിൽ, എന്ന് ഉറക്കെ വിളിച്ച് പറയണമെങ്കിൽ അപാരമായ ഗട്സ് അനിവാര്യമാണ്.
ഇ കെ നയനാരേക്കാളും ജ്യോതി ബസുവിനേക്കാളും മണിക് സർക്കാരിനേക്കാളും ഒക്കെ സ്വേച്ഛാധിപതിയാണ് പിണറായി വിജയൻ. ഇവരെല്ലാം നരേന്ദ്രമോദിയെ പോലെ തന്നെയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. മുണ്ടുടുത്ത മോദിയാണ് കേരള മുഖ്യമന്ത്രി. നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടാകാമെന്നും അദ്ദേഹം പറഞ്ഞു. നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള വ്യത്യസ്തമായ അഭിപ്രായങ്ങളെയും മാനിക്കുന്നതോടൊപ്പം തന്നെ ഇത് എന്റെ മാത്രം അഭിപ്രായമാണ് എന്ന് പറഞ്ഞിട്ടാണ് അവർ പറഞ്ഞത്. അതോടൊപ്പം തന്നെ മമതാ ബാനർജി പൂർണ്ണമായും ഒരു സ്വേച്ഛാധിപതിയാണ് എന്ന് പറഞ്ഞു. അവര് പിടിക്കുന്നിടം അവർക്ക് ജയിക്കണം. ജനങ്ങളുടെ വളർച്ച, നാടിന്റെ പുരോഗതി, ജനങ്ങൾക്ക് എന്തെങ്കിലും രൂപത്തിൽ ഉപകാരപ്രദമായ ഒരു നിയമം, ഇതൊന്നും ഇവിടുത്തെ വിഷയമേ അല്ല. തനിക്ക് താനും പുരയ്ക്ക് തൂണും, അതാണ് ഇവരുടെയൊക്കെ രീതി. സാരി ഉടുത്ത മോദിയാണ് മമതാ ബാനർജി എന്നും കെജ്രിവാള് ബുഷ് ഷർട്ടിട്ട മോദിയാണ് എന്നും നവീൻ പട്നായിക്കിനെ കുറിച്ച് വെള്ള ധോത്തി ഉടുത്ത മോദിയാണെന്നും ഒക്കെ അദ്ദേഹം പറഞ്ഞു. തന്റെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ശരി, അത് തുറന്ന് പറയാൻ പ്രധാനമായിട്ടും നമുക്കൊരു ഗട്സ് അത് വേറെ വേണം. മറ്റുള്ളവർ നമ്മുടെ ഈ വിമർശനങ്ങളെ അതല്ലെങ്കിൽ നമ്മുടെ അഭിപ്രായങ്ങളെ ഏത് രൂപത്തിൽ കാണും, അവർ എന്ത് പറയും, അവരെങ്ങനെ പ്രതികരിക്കും എന്നത് രണ്ടാമതാണ്. തന്റെ അഭിപ്രായത്തെ കൃത്യമായ രൂപത്തിൽ പറയുക. കഴിഞ്ഞ ദിവസം ഹരീഷ് പേരടി കനി കുസൃതിയുടെ പലസ്തീൻ പ്രേമത്തെക്കുറിച്ച് വളരെ കൃത്യമായി തുറന്നെഴുതി. മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്നത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. ഇപ്പോ കാൻ ഫെസ്റ്റിവലില് കുറച്ച് തിളങ്ങി, അപ്പോൾ 5 പൈസ ഇല്ലാതിരുന്ന സമയത്ത് അഭിനയിച്ച ബിരിയാണിയെ തള്ളിപ്പറയുകയും ചെയ്തു. അതെന്തിന്റെ പേരിലാണ്? അവിടെ കടന്നുകൂടിയ മതം എന്താണ്, രാഷ്ട്രീയം എന്താണെന്ന് ഹരീഷ് പേരടി പറയാതെ തന്നെ ജനങ്ങൾക്കറിയാം. എന്നാലും തന്റെ അഭിപ്രായം ഇതാണ്. അങ്ങനെയായിരുന്നെങ്കിൽ, ആ സിനിമയുടെ രാഷ്ട്രീയത്തോട് വിയോജിപ്പുണ്ടായിരുന്നെങ്കിൽ ആ അവാർഡ് താങ്കൾ വാങ്ങരുതായിരുന്നു എന്ന് കൃത്യമായി ഹരീഷ് പേരടി പറഞ്ഞു. അതാണ്, നമ്മൾ ഒരേ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. അയ്യോ, ഞാനത് പറഞ്ഞാൽ അവരെന്ത് വിചാരിക്കും നമ്മളെക്കുറിച്ച്, ആ വിചാരം അവർക്ക് വിട്ടുകൊടുക്കുക. അവര് വിചാരിക്കാനുള്ളത് കൂടി നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വിചാരിക്കണ്ടേ നമ്മളെ കുറിച്ച്. അപ്പോ മമതയും ജഗൻമോഹനും ഏകാധിപത്യ സ്വഭാവം പ്രകടിപ്പിക്കുന്നവരാണെന്ന് പറഞ്ഞ് ഇവിടെ പറയാൻ കാരണം, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ മത ആധിപത്യം കടന്നു വരുന്നത് കൊണ്ടാണ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയെ നേർവഴിക്ക് നയിക്കുകയും ഇന്ത്യയെ ലോകത്തെ പ്രധാന ശക്തിയാക്കുകയും ചെയ്ത പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ നെഹ്റുവും പട്ടേലുമായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അവർ വിരുദ്ധ ധ്രുവങ്ങളിൽ നിൽക്കുന്നവരാണ് എന്ന് കരുതുന്ന ആളുകൾ ഉണ്ടാകും. പക്ഷെ അങ്ങനെയല്ല. നെഹ്റു വികാരപരമായ സമഗ്രതയാണ് ഇന്ത്യക്ക് നൽകിയതെങ്കിൽ പട്ടേൽ ഇന്ത്യക്ക് നൽകിയത് കരുത്താണെന്നും അദ്ദേഹം പറഞ്ഞു.
നേതൃബിംബത്തെ കൂടാതെ കുടുംബ ആധിപത്യവും ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് മേലെയുള്ള അധികാര പ്രയോഗവും നയങ്ങളിലെ അസമത്വവും രാജ്യം നേരിടുന്ന വെല്ലുവിളിയായി രാമചന്ദ്ര ഗുഹ ചൂണ്ടിക്കാട്ടി. അഭിഭാഷകരുടെയും ഡോക്ടർമാരുടെയും മക്കൾ അഭിഭാഷകരും ഡോക്ടർമാരുമാകുന്നത് പോലെ നേതാക്കളുടെ മക്കളും നേതൃത്വത്തിലേക്ക് വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പക്ഷേ അത് തെറ്റാണ്. ഉയർന്ന രാഷ്ട്രീയ നേതാക്കളുടെ മക്കൾ ഒരിക്കലും കൊടി പിടിക്കാൻ വരുന്നില്ല. അവർ വിദേശ കോളേജുകളിൽ ഉപരിപഠനത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധി കോൺഗ്രസിൽ ചേരുമ്പോൾ തന്നെ പാർട്ടി ജനറൽ സെക്രട്ടറി ആകുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. പ്രിയങ്ക, രാഹുൽ, സോണിയാഗാന്ധി എന്നിവരൊക്കെ പ്രധാന നേതാക്കളായി തുടരുമ്പോൾ ഞാൻ പ്രസിഡന്റായി നിൽക്കാം, എന്റെ മകന് കർണാടകയിൽ മന്ത്രിസ്ഥാനം നൽകണം, മരുമകന് ലോക്സഭാ ടിക്കറ്റ് വേണം എന്നതാണ് മല്ലികാർജുൻ ഖാർഗെയുടെ നിലപാട് എന്നും അദ്ദേഹം തുറന്നടിച്ചു. അതാണ് തന്റെ ആ വിഷയത്തിലുള്ള നിലപാട് എന്താണ്, എന്താണ് തനിക്ക് ആ വിഷയത്തിലുള്ള വിമർശനം, തന്റെ അഭിപ്രായം എന്താണ് എന്ന് തുറന്നു പറയാൻ എതിർ ശബ്ദങ്ങളെയോ അതല്ലെങ്കിൽ എതിരഭിപ്രായങ്ങളെയോ ഭയന്ന് മാറി നിൽക്കേണ്ടുന്ന ഒന്നല്ല. അവരെന്തും വിചാരിക്കട്ടെ, നമ്മുടെ ആശയം, നമ്മുടെ നിലപാട് നമുക്കത് പറയാൻ കഴിയണം. നേതൃബിംബങ്ങളെ കൊണ്ടു നടക്കുന്നത് കുടുംബാധിപത്യമുള്ള പാർട്ടികളുമാണ് നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിലുള്ളതെന്നും അദ്ദേഹം വിമർശിച്ചു. ബ്രിട്ടൻ രാഷ്ട്രീയത്തിൽ കുടുംബമില്ല, രാഷ്ട്രീയ ബിംബങ്ങളിൽ എന്നുള്ള താരതമ്യം അദ്ദേഹം നടത്തുന്നുണ്ട്. ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുരുപയോഗം ചെയ്യുന്നതിനെയും അദ്ദേഹം നിശിതമായി വിമർശിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, സിവിൽ സർവീസ്, പോലീസ് എല്ലാം കോംപ്രമൈസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ രാമചന്ദ്ര ഗുഹ സുസ്ഥിരമായ വികസന സങ്കല്പം നമുക്കില്ലെന്നും കൂട്ടിച്ചേർത്തു. സാമ്പത്തികവും ലിംഗപരവുമായ അസമത്വമുണ്ടെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. 10 വർഷത്തെ മോദി ഭരണകൂടത്തിലെ മാത്രം പോരായ്മകളെ കുറിച്ച് അദ്ദേഹം പ്രത്യേകം പ്രത്യേകം എടുത്തു പറഞ്ഞപ്പോൾ പലപ്പോഴും നരേന്ദ്രമോദി ഭരണകൂടത്തിന്റെ മേന്മയെ കുറിച്ച് പറയാൻ അദ്ദേഹത്തിന് സാധിക്കാതെ പോകുകയും ചെയ്തു. പലപ്പോഴും അങ്ങനെയാ, നമ്മളൊരു പ്രസംഗം നടത്തുമ്പോൾ അതിനകത്ത് നമ്മുടെ മതവും രാഷ്ട്രീയവും നമ്മുടെ നിലപാടുകളും വിമർശനങ്ങളും ഒക്കെ വരണം. അല്ലാതെ എതിർ ശബ്ദങ്ങളെ ഭയന്ന് നമുക്ക് പറയാനുള്ളതിൽ മായം ചേർക്കുന്നത് തീർത്തും ശരിയായ ഒരു രീതിയല്ല. അതുകൊണ്ട് നമുക്ക് എന്താണോ ആ വിഷയത്തിൽ നമ്മുടെ അഭിപ്രായം അത് നമുക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ വ്യക്തിത്വം എവിടെ നിൽക്കുന്നു എന്നത് ചിന്തിച്ചാൽ മതി, നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ കൃത്യമായി നിലപാടുകൾ പറയാൻ കഴിയണം. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഒരാള് ഒരു ചാനലിൽ പറയുന്നുണ്ടായിരുന്നു, പിണറായി ഭരണമെന്ന് പറഞ്ഞാൽ ഉണക്കമീൻ പോലെയാണ്, കൊണ്ടു നടക്കുന്ന പിണറായിക്ക് നാറ്റം അറിയത്തില്ല, എന്നാലും ചുറ്റുമുള്ള മുഴുവൻ ആളുകൾക്കും ഈ നാറ്റം സഹിക്കാൻ പറ്റില്ല അത്രേ.
അതുപോലെ മറ്റൊരു പോസ്റ്റും വൈറലായിട്ടുണ്ട്, കേരളത്തിൽ സാമ്പത്തിക ഞെരുക്കമാണ് പോലും. ആലോചിച്ച് നോക്കിക്കേ, ഈ കേരളത്തിന്റെ സാമ്പത്തിക ഞെരുക്കം ഏത് കാലത്താണ് മാറുന്നത്? നമ്മുടെ കീശ കണ്ടിട്ട് തന്നെയല്ലേ ഇവരിതിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പോലീസ് ജനങ്ങൾക്ക് ചെയ്യാനുള്ള സേവനങ്ങളൊക്കെ വെട്ടിച്ചുരുക്കി. ഇനിയുള്ള പോലീസ് സേവനങ്ങൾ നമ്മൾ പേ ചെയ്തിട്ടായിരിക്കും. അതല്ലെങ്കിൽ രാഷ്ട്രീയക്കാർക്കും മന്ത്രിമാർക്കും ഒക്കെ മാത്രമായിട്ട് ചുരുക്കിയപ്പോൾ പൊതു ജനങ്ങൾക്ക് പേ ചെയ്തിട്ട് സ്വീകരിക്കാമായിരിക്കും. അങ്ങനെയായിരിക്കും ജനങ്ങൾക്ക് പ്രൈവറ്റ് ആയിട്ട് പോലീസിന്റെ സേവനം തേടാമെന്ന്. അപ്പൊ അതും വിറ്റു.